നീതിമാനായ ഭരണാധികാരിയായിരുന്നല്ലോ ഇസ്ലാമിന്റെ രണ്ടാം ഖലീഫ സയ്യിദന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. അള്ളാഹുവിന്റെ മുമ്പിൽ താൻ നാളെ കണക്ക് പറയേണ്ടി വരും എന്ന പേടിയിൽ തന്റെ പ്രജകൾക്ക് ഒരു കുറവും വരരുത്, തന്റെ നാട്ടിൽ താമസിക്കുന്നവർക്ക് ഒരു കുറവും വരരുത് എന്ന് കരുതി രാത്രിയുടെ യാമങ്ങളിൽ ഉറക്കം പോലും ഒഴിവാക്കി പ്രജകളുടെ തന്റെ അനുയായികളുടെ കാര്യങ്ങൾ അറിയാൻ വേണ്ടി സഞ്ചരിക്കാറുണ്ടായിരുന്നു സയ്യിദന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. ചരിത്രശകലങ്ങളിൽ ധീരനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ വായിക്കുമ്പോൾ തന്നെ അള്ളാഹുവിന്റെ മുമ്പിൽ പിഞ്ചു കുഞ്ഞിനെ പോലെ തേങ്ങിക്കരയുന്ന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഒരു വേള പതിവ് പോലെ സയ്യിദന ഉമർ റളിയല്ലാഹു അൻഹു രാത്രി സഞ്ചരിക്കുകയായിരുന്നു. തന്റെ സഞ്ചാര വഴിയിൽ അപ്രതീക്ഷിതമായി ഒരു വീട്ടിൽ നിന്ന് ശബ്ദം കേട്ടതിനെ തുടർന്ന് മഹാനവറുകൾ അവിടേക്ക് ഒന്ന് പാളി നോക്കി. ആ നോട്ടത്തിൽ മഹാനവറുകൾ കണ്ടത് അവിടെ ഒരു സ്ത്രീയെയും ആ സ്ത്രീയോടൊപ്പം അല്പം കള്ളുമായി ആണ് മഹാനവറുകൾ കണ്ടത്. ഉടൻ തന്നെ മഹാനവറുകൾ ആ വീട്ടിലേക്ക് കയറി ചെന്നു. എന്നിട്ട് മഹാനവറുകൾ പറഞ്ഞു, ഓ അള്ളാഹുവിന്റെ ശത്രു, നീ തെറ്റ് ചെയ്യുന്നത് പടച്ചവൻ കാണില്ല എന്നതാണോ നീ വിചാരിക്കുന്നത്? പടച്ച റബ്ബിനെ മറച്ചു വെച്ചാണോ നിന്റെ തെറ്റുകൾ ചെയ്യാൻ നീ ഉദ്ദേശിക്കുന്നത്? മഹാനായ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ചോദ്യത്തിന് അദ്ദേഹത്തിന്റെ മറുപടി, നിങ്ങൾ തിരക്ക് കൂട്ടരുത്, ഞാൻ ചെയ്തത് ഒരു തെറ്റാണെങ്കിൽ നിങ്ങൾ ചെയ്തത് മൂന്ന് തെറ്റാണ് എന്ന് ആ മനുഷ്യൻ, ആ വീട്ടിന്റെ ഉടമ മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് മറുപടി പറഞ്ഞു. തന്റെ ഭരണത്തിന്റെ വിഷയത്തിൽ നാളെ റബ്ബിന്റെ മുമ്പിൽ കണക്ക് പറയണമല്ലോ എന്ന് പേടിച്ചു കരയുന്ന ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മനസ്സ് ഉടൻ തന്നെ അദ്ദേഹത്തോട് ചോദിച്ചു, എന്താണ് ഞാൻ ചെയ്ത മൂന്ന് തെറ്റുകൾ? അധികാരവും ആൾബലവും ആരോഗ്യവും എല്ലാം ഉണ്ടായിരിക്കെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അവർ പറഞ്ഞ കാര്യങ്ങൾ കേൾക്കാൻ വേണ്ടി കാതുകൂർപ്പിച്ചു. ഒന്നാമതായി നിങ്ങൾ ചെയ്ത തെറ്റ്, ഖുർആൻ നമ്മളോട് കൽപ്പിച്ചിട്ടുണ്ട്, വലാ തജസ്സസു, നമ്മൾ ഒരാളുടെ കാര്യവും ചൂഴ്ന്നന്വേഷിക്കരുത് എന്ന്. നിങ്ങൾ എന്റെ കാര്യം ചൂഴ്ന്നന്വേഷിച്ചിരിക്കുന്നു, നിങ്ങൾ ചെയ്തത് ഖുർആനിന് എതിരാണല്ലോ. രണ്ടാമത്തത്, നിങ്ങൾ ഈ വീട്ടിലേക്ക് കടന്നു കയറിയത് വീടിന്റെ പിൻഭാഗത്തു കൂടിയാണ്. വഅ്തുൽ ബുയൂത മിൻ അബ്വാബിഹ, വീടിന്റെ മുൻഭാഗങ്ങളിലൂടെ കടക്കണമെന്ന് വിശുദ്ധ ഖുർആൻ നമ്മോട് കൽപ്പിക്കുന്നുണ്ട്. ആ കൽപ്പനയ്ക്ക് നിങ്ങൾ എതിര് പ്രവർത്തിച്ചുവല്ലോ. മൂന്നാമത്തേത്, വിശുദ്ധ ഖുർആൻ നമ്മോട് പറയുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനു ലാ തദ്ഖുലൂ ബുയൂതൻ ഗൈറ ബുയൂതികും ഹത്താ തസ്തഅനിസു വതുസല്ലിമു അലാ അഹ്ലിഹ. നിങ്ങളൊരു വീട്ടിലേക്ക് പ്രവേശിക്കുന്നെങ്കിൽ, നിങ്ങളുടെ വീടല്ലാത്തൊരു വീട്ടിലേക്ക് പ്രവേശിക്കുന്നെങ്കിൽ നിങ്ങൾ ആ വീട്ടുകാരോട് സമ്മതം ചോദിച്ച് ആ വീട്ടുകാരുടെ സമ്മതം ലഭിച്ചാൽ മാത്രമേ നിങ്ങൾ ആ വീട്ടിലേക്ക് കടക്കാവൂ എന്ന വിശുദ്ധ ഖുർആനിന്റെ ആജ്ഞാപന. അത് നിങ്ങൾ പൂർണ്ണമായും എതിര് പ്രവർത്തിച്ചിരിക്കുന്നു ഖലീഫ. ഇത് കേട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, നീതിയുടെ ഉദാത്തമായ ഉദാഹരണമായ സയ്യിദുന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, നിങ്ങൾ പറഞ്ഞത് സത്യമാണ്, എനിക്ക് വന്നുപോയ അബദ്ധങ്ങൾക്ക് നിങ്ങൾ മാപ്പ് നൽകണം എന്ന് ആ മനുഷ്യനോട് സയ്യിദന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞുവെങ്കിൽ, സുഹൃത്തുക്കളെ, നമ്മളോട് നമ്മുടെ തെറ്റുകൾ ഒരാൾ ചൂണ്ടിക്കാണിച്ചാൽ അയാളോടുള്ള നമ്മളുടെ സമീപനം എന്താണ്? നമ്മളുടെ മനസ്സിലുണ്ടാകുന്ന വൈകാരികമായ ദേഷ്യം എത്രത്തോളമാണ്? നമ്മളോട് ഒരാൾ ഒരു തെറ്റ് ചൂണ്ടിക്കാണിക്കുന്നെങ്കിൽ നമ്മിൽ ആ തെറ്റുണ്ടെങ്കിൽ അതൊഴിവാക്കാൻ വേണ്ടി നാം ശ്രമിക്കുകയാണ് വേണ്ടത്. നമുക്കത് കൂടുതൽ നന്നാവാൻ വേണ്ടി ഉപയോഗപ്പെടുത്തുകയാണ് വേണ്ടത്. ആരെങ്കിലും ഒരാൾ നമ്മളോട് നമ്മുടെ ഒരു ന്യൂനത പറഞ്ഞു തന്നാൽ ആ അദ്ദേഹം പറഞ്ഞ ന്യൂനത നമ്മിലുണ്ടെങ്കിൽ നാം അത് കൃത്യമായ രീതിയിൽ അതിനെ ഒഴിവാക്കാനുള്ള ശ്രമങ്ങൾ നടത്തണം. നമുക്ക് എളുപ്പം കഴിയുന്നതല്ലെങ്കിൽ പറ്റുന്ന രീതിയിൽ പരമാവധി കുറച്ചു കൊണ്ടുവന്ന് അതിൽ നിന്ന് വിദൂരത്താകാൻ ശ്രമിക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതം നമുക്ക് മെച്ചപ്പെടുത്താൻ കഴിയുകയുള്ളൂ. ദുനിയാവിൽ കാലാകാലം ജീവിക്കാൻ വേണ്ടി വന്നവരല്ലല്ലോ നമ്മൾ. നമ്മുടെ ന്യൂനതകൾ നമുക്ക് തിരിച്ചറിയാൻ പ്രയാസമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ കൂട്ടുകാർ, നമ്മുടെ സ്നേഹജനങ്ങൾ നമ്മളോട് സ്നേഹത്തോടെ ഉപദേശിക്കുന്നത്, നമ്മളോട് നമ്മുടെ കുറ്റങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നത്, അതൊക്കെ നാം ഉപയോഗപ്പെടുത്തി ആഖിറം വിജയിക്കാനുള്ള ഉപാധികളാക്കി നാം മാറ്റണം. അള്ളാഹു മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഹഖ് ജാഹ് ബറക്കത്ത് കൊണ്ട് അള്ളാഹു ഇഷ്ടപ്പെട്ട ജനങ്ങളുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ.